പറമ്പിലുണ്ടായ മത്തങ്ങ വേവിച്ച് ആവി കയറ്റിയിട്ട് എന്ത് ചെയ്യുന്നറിയാതിരിക്കുമ്പോഴാണ് നമ്മുടെ നീലുട്ടൻ ഉണ്ണിയപ്പം വേണമെന്ന് വാശി പിടിച്ചത്. അന്നാ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഉണ്ണിയപ്പം മത്തങ്ങ വെച്ച് ഉണ്ടാക്കിയാലോ എന്ന്. കുതിർത്ത് വെച്ച പച്ചരിയും മത്തങ്ങ വേവിച്ചതും തേങ്ങ ചിരുകിയതും ശർക്കര നീരും ഏലക്കാപ്പൊടിയും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അത് കഴിഞ്ഞ് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് എള്ളും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുന്നതല്ലേ നമുക്ക് ഏറ്റവും നല്ലത്. അപ്പൊ ഇങ്ങനെ മത്തങ്ങയായിട്ട് കൊടുത്താൽ ചിലപ്പോ നമ്മുടെ കുട്ടികൾക്ക് അത് ഇഷ്ടാവില്ല. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രൂപമാറ്റം വരുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചോളും. പിന്നെ ഉണ്ണിയപ്പം പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ മിയാസിന്റെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഒട്ടും കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അതിലേക്ക് ഇത്തിരി നെയ്യ് കൂടി ചേർത്ത് ചൂടായി വരുമ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ മാവ് കോരി ഒഴിച്ച് നമ്മുടെ ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. തിരിച്ച് മറിച്ചിട്ട് വേവിച്ച്. നമ്മുടെ ആഹാരം തന്നെയാവണം നമ്മുടെ ആരോഗ്യം. അപ്പൊ നമ്മൾക്കത് ഏറ്റവും മികച്ചതാക്കാൻ നോക്കാം. പിന്നെ ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ടിപ്സ് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഉണ്ണിയപ്പം ഒന്ന് കഴിച്ചു നോക്കാം.